Hello, welcome back to my YouTube channel. അങ്ങനെ അതാ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ വീഡിയോസ് ഇടുന്നത്. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വോയിസ് ഓവർ ചെയ്തിട്ട് ഇടാനുള്ള ടൈം കിട്ടിയില്ല. കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ മറന്നു പോവും, അതാണ് അവസ്ഥ. പിന്നെങ്കിലും എനിക്ക് ഡെയിലി വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇത് ഓണത്തിൻ്റെ ഒക്കെ മുന്നെയാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് മോളെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ ബർദുബായി ശ്രീകൃഷ്ണ ടെമ്പിൾ ഉണ്ടല്ലോ, അവിടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളതാ ബസ് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു 4 മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞില്ല. ഏകദേശം ഒരു 5 മണി. കാരണം ലൈറ്റ് പോകുന്നതിന് മുന്നേ എനിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ പ്ലാനൊക്കെ തെറ്റിട്ടോ. അപ്പോൾ താ ഞങ്ങളിതാ ഇങ്ങനെ ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ, NMC. അങ്ങനെ ഇതാ പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സിഗ്നൽ കുടുങ്ങി. അങ്ങനെ കുറച്ച് ഈവനിങ് ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക, നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ഇത് മെട്രോ കയറിയതിന് ശേഷമുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. ഇനി അവിടെ എത്തിയിട്ട് വേണം, അവിടെ എത്തുമ്പോൾ എന്തായാലും ഇരുടാവുമെന്ന് ഉറപ്പായി. അവിടെ എത്തിയിട്ട് വേണം ഇനി സാൻവീനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് മുല്ലപ്പൂക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ അവിടെ എത്തിയിട്ട് നമ്മൾ. ഇത് അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ് കേട്ടോ. മീൻസ് ഇങ്ങനെ ഇരുന്ന് നല്ല ഒരു പ്ലേസാണിത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം ചൂട്, ഞങ്ങൾ പോയ സമയത്ത് ഭയങ്കര ചൂടുള്ള സമയമായതുകൊണ്ട് നമുക്കൊന്നും അവിടെ ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. ഞാൻ എല്ലാ വീഡിയോസിലും പറയണമെങ്കിൽ ഇപ്പം അതങ്ങനെ തണുപ്പ് സ്റ്റാർട്ടാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദാ ഇവിടെ നമ്മൾ ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് എത്തണമെങ്കിൽ ഈ ബോട്ട് സർവീസ് എടുക്കണം കേട്ടോ. ഇത് 1 ദിർഹമാണ്. നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പോവാനൊക്കെ നല്ലൊരു ഇതാണ്. അങ്ങനെ ദാ ഞങ്ങൾ പോവാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ഓൾഡ് ദുബായ് ആണ് കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന സ്ഥലം ഓൾഡ് ദുബായ് ആണ്. അങ്ങനെ ഇതാ ഇങ്ങനെ ബോട്ട് സർവീസിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഇങ്ങനെയൊക്കെ ബോട്ട് സർവീസിലൊക്കെ പോകുമ്പം ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കൂ കേട്ടോ. 1 ദിർഹമേ ഉള്ളൂ, കുഴപ്പമില്ല. അങ്ങനെ ദാ ഏകദേശം ഇതാ ഇരുടായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ് ഇങ്ങനത്തെ ഇരുടാവുന്ന സമയത്താണ് ഇവിടെ നല്ല രസം, ഇങ്ങനെ പോകുമ്പോൾ രസം ഉണ്ടാവുക. നല്ല ലൈറ്റ്സും കാര്യങ്ങളും വേറെ ബോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇനിയിപ്പം അവിടെ എത്തിയിട്ട് ഇനി എന്താവും അറിയില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ടെൻഷനായിരുന്നു എനിക്ക്. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കയറുന്ന സമയത്ത് നല്ല എന്താ പറയുക, നല്ലൊരു ആംബിയൻസാണ്. എന്താ പറയാന്ന് എനിക്കറിയില്ല.
നാട്ടിലെത്തിയൊരു ഫീലാണ്. മീൻസ് ഈ നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഇപ്പം ഗുരുവായൂരൊക്കെ നമ്മളിങ്ങനെ പോവുമല്ലോ, അപ്പം അങ്ങനത്തെ ഒരു ഫീലാണ് കേട്ടോ അങ്ങനെ കയറുന്ന സമയത്ത് ഉണ്ടാവുക. നല്ല ചന്ദനത്തിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടില്ലേ, ഒരു പഴയ ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എൻ്റെ ഐഡിയ കുറേയൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഡേ ലൈറ്റ് ഇല്ലാത്തതിനെ കൊണ്ട് എനിക്ക് ഞാൻ വിചാരിച്ച പോലൊന്നും വീഡിയോസൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ മുന്നിലെത്തി. നമ്മളവിടുന്ന് കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അവിടെയുള്ള ചേട്ടൻ ഞങ്ങൾക്ക് എക്സ്ട്രാ വേറെ മുല്ലപ്പൂ തന്നതാണ് കേട്ടോ. ഞാൻ സാൻവിക്ക് വെച്ച് കൊടുത്തത് ഫ്രീ ആയിട്ട് തന്നതാണ്. വേറെ ഉണ്ട് കേട്ടോ, കുറച്ച് റോസും കാര്യങ്ങളൊക്കെ തന്നു. അപ്പം അത് നമ്മളതൊക്കെ വെച്ചിട്ട് നമ്മൾ ഫോട്ടോ ആയിട്ടെടുത്തു കേട്ടോ. അപ്പോൾ അത് അവളെ മാറ്റിച്ച് പിന്നെ ഇങ്ങനെ ഓരോ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ കുറച്ച് റോസും ഇതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിട്ട് റൂമിലിങ്ങനെ ഗ്ലാസ്സിലാക്കി വെച്ചതായിരുന്നു, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതാ ഈ അവിടെ കാണുന്ന ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. കാരണം അവിടെ കാണുന്ന കുറച്ച് മീൻസ് ഇതൊക്കെ ഇങ്ങനെ ഈ ഫോറിനേഴ്സൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അത് കണ്ടില്ലേ, കുറേ ഇങ്ങനത്തെ നമ്മളെ റിസപ്ഷനിൽ അങ്ങനെ നമ്മളവിടെ ഭയങ്കര ഹെവി ഫങ്ഷനിലൊക്കെ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഈ പീടിയേൻ്റെ ഈ ഡോറും കാര്യങ്ങളൊക്കെ ഒരു പഴയ ടച്ച് കുടുങ്ങിയിട്ടുള്ള അങ്ങനത്തെ ഒരു സ്ഥലം കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഇതാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതെന്താണ് 5 ദിർഹംസിനെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് തരുന്ന കേട്ടോ. കുഴപ്പമില്ല. ഞാൻ ഇതിന് മുന്നേ ഇപ്പുറത്തെ സൈഡിലെ ഷോപ്പിൽ നിന്നായിരുന്നു കഴിച്ചത്. അപ്പോൾ അവിടുത്തെ അത്ര ടേസ്റ്റ് ഇല്ല എന്നാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാനൊരു എന്തോ ഒരു ഡ്രിങ്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു സോഡാ സർബത്താണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഞാൻ വിചാരിച്ച പോലെ ഒന്നും ആയിട്ടില്ല. പിന്നെ അതൊക്കെ കുടിച്ചു ഞങ്ങൾ അങ്ങനെ ഇനി നേരെ പോവാം. ഞങ്ങൾ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു, കാരണം നല്ല ചൂടും നന്നായിട്ട് വേർത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒന്നും AC സംഭവങ്ങളൊന്നും ഇവിടെ കിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടക്കുന്ന സമയത്ത് ഇച്ചിരി ഒരു തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോകണമെങ്കിൽ ഇതേപോലെ തന്നെ ബോട്ട് സർവീസ് എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ സാൻവി അപ്പം തന്നെ ടയേർഡായിട്ടുണ്ട്, അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇത് കണ്ടില്ലേ, നല്ലൊരു ലൈറ്റൊക്കെ വെച്ചിട്ടുള്ളൊരു ബോട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് വേറെ തന്നെ ഒരു സർവീസാണ് കേട്ടോ. അത് വേറെ തന്നെ പൈസയാണ് ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ലതാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇനി മെട്രോ കയറിയിട്ട് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ videos. Thank you for watching.